നമ്മുടെ ഗാർഡനിലുണ്ടായ എന്റെ ഒരു ഫ്രൂട്ടാണ് ബറാബറ. ഇതെല്ലാരും കഴിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. നല്ല ആന്റി ഓക്സിഡന്റ് ആണ്, റിച്ച് ആന്റി ഓക്സിഡന്റ് ആണ്. ഇത് പറിക്കാൻ പോവാണ്. ഇത് കിളികളുടെ ഭക്ഷണമാണ് ഇവിടെ കൂടുതലും. എനിക്കിപ്പോ സമയമില്ല, ഇത് പറിച്ച് കഴിക്കാനായിട്ടുള്ള സമയമില്ല. കണ്ടോ, ഈ പ്രാവശ്യം അടിപൊളിയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അത് വേണം. അടിപൊളി ടേസ്റ്റ് ആണ് കേട്ടോ, സൂപ്പറാണ്. കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ. എടുക്കാനാണെങ്കിൽ ഒരു 5 കിലോയിൽ കൂടുതലുണ്ട് എടുക്കാൻ. ബേഡ്സിന് ഇട്ടേക്കാണ്. ഏറ്റവും കൂടുതൽ ഇവിടെ ഗ്രീൻ കളറിലെ പാരറ്റിന്റെ ഷേപ്പിലുള്ളൊരു ബേഡാണ് ഇത് കഴിക്കുന്നത് ഏറ്റവും കൂടുതൽ. ഒരു 10 എണ്ണം വരും രാവിലെയും വൈകിട്ടുമായിട്ട് കഴിക്കാൻ. ഞങ്ങൾ അത് അവർക്കായിട്ട് ഇട്ടേക്കാണ്. പിന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം കൊടുക്കും. ഇവിടെ വരുന്നവർക്കും കഴിക്കാം. അങ്ങനെ.
വാചാലം എൻ മൗനവും നിൻ മൗനവും തേനൂറും പുഷ്പങ്ങളും സ്വപ്നങ്ങളും വാചാലം വാചാലം.
എല്ലാവരും എന്റെ ചാനൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം പ്ലീസ്.